എൻ ജീവിതത്തിലെ ഭൂവിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു. എൻ ജീവിതത്തിലെ ഭൂവിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു. എല്ലാറ്റിനും വിടുതലായി എന്നേശുവിനെ ഞാൻ കണ്ടു. എല്ലാറ്റിനും വിടുതലായി എന്നേശുവിനെ ഞാൻ കണ്ടു. എൻ ജീവിതത്തിലെ ഭൂമിയിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. കാഴ്ചയ്ക്ക് മനോഹരമായ ഒരു പൂമ്പാറ്റ ഉണ്ടാകണമെങ്കിൽ മുട്ട, പുഴു, പ്യൂപ്പ എന്നീ മൂന്ന് അവസ്ഥകളിൽ കൂടി കടന്നു പോകണം. പ്യൂപ്പ ദശയിൽ നിന്ന് ചിത്രശലഭമായി പുറത്തു വരണമെങ്കിൽ വളരെയധികം പ്രയത്നം നടത്തണം. പുറത്തേക്ക് വരുന്നതിന് വേണ്ടി കൊക്കൂണിനുള്ളിൽ നടക്കുന്ന കഠിന പ്രയത്നമാണ് പൂമ്പാറ്റയെ പൂർണ്ണതയും ബലവും ഉള്ളതാക്കുന്നത്. കഷ്ടതകൾ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മെ പൂർണ്ണതയുള്ളവരാക്കി തീർക്കുന്നതിനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. നാം പൂർണ്ണരാകുവാൻ സഹിക്കേണ്ടുന്ന കഷ്ടത എന്തെന്ന് സർവജ്ഞാനിയായ ദൈവത്തിന് മാത്രമേ അറിയൂ. എന്നാൽ ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ അനുവദിച്ചിട്ടുള്ള കഷ്ടതകൾക്ക് ദൈവം ഒരു പരിധി വച്ചിട്ടുണ്ട്. മാത്രമല്ല, കഷ്ടതകൾക്ക് പ്രത്യേക ഉദ്ദേശവും ഉണ്ടായിരിക്കും. വഹിക്കുവാൻ കഴിയാത്ത ഒരു കഷ്ടതയും ദൈവം തരികയുമില്ല. 1 കൊരിന്ത്യർ 10:12 പറയുന്നത്, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന്മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ക്രിസ്തു സഭയുടെ വളർച്ചയിൽ വളരെയധികം കഷ്ടത അനുഭവിക്കേണ്ടി വന്ന പൗലോസിൻ്റെ നിശ്ചയം ആണ് ഈ വാക്യത്തിൽ കാണുന്നത്. പൗലോസ് തൻ്റെ ജീവിതത്തിൽ 14 കൊല്ലത്തോളം രഹസ്യമായി വച്ചിരുന്ന ഒരു അനുഭവം 2 കൊരിന്ത്യർ 12:1 മുതലുള്ള വാക്യങ്ങളിൽ വെളിപ്പെടുത്തുന്നു. അതായത്, താൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്നറിയില്ല. പരദീസയോളം എടുക്കപ്പെട്ട എനിക്ക് അവിടെ മനുഷ്യന് ഉച്ചരിക്കുവാൻ പാടില്ലാത്തതും പറഞ്ഞുകൂടാത്തതുമായ വാക്കുകൾ കേൾക്കുവാൻ കഴിഞ്ഞു.
അതായത് ദൈവവുമായി അടുത്ത് ഇടപഴകുവാനുള്ള ഒരു സ്വകാര്യ അനുഭവമാണ് പൗലോസിന് ലഭിച്ചത്. ഈ അനുഭവത്തിൽ വരെ എത്തിച്ചേർന്ന പൗലോസിൻ്റെ ജീവിതത്തിലും ഒരു ശൂലമുണ്ടായിരുന്നു എന്ന 7-ാം വാക്യത്തിൽ പറയുന്നത്. പൗലോസ് പറയുന്നത്, വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താൻ്റെ ദൂതനെ തന്നെ. പൗലോസിൻ്റെ ജഡത്തിലുണ്ടായ ശൂലവും അവനെ കുത്തിക്കൊണ്ടിരുന്ന സാത്താൻ്റെ ശൂലവും എന്ത് എന്ന് നമുക്കറിയില്ല. എന്നാൽ പൗലോസ് തൻ്റെ ജീവിതത്തിൽ രോഗം മൂലം വളരെ കഷ്ടതകൾ അനുഭവിച്ചിരുന്നു എന്ന് ഈ വാക്യത്തിൽ കൂടി മനസ്സിലാക്കാം. അനേക രോഗികളെ പ്രാർത്ഥിച്ച് സുഖപ്പെടുത്തിയ പൗലോസ് തൻ്റെ സൗഖ്യത്തിന് വേണ്ടി 3 വട്ടം പ്രാർത്ഥിച്ചു. എന്നാൽ സൗഖ്യം ലഭിച്ചില്ല. തനിക്ക് ലഭിച്ച മറുപടി, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതകളിൽ തികഞ്ഞു വരുന്നു എന്നായിരുന്നു. കൃപ എന്ന തർജ്ജമ ചെയ്തിരിക്കുന്ന ഗ്രീക്ക് വാക്കിൻ്റെ ഒരർത്ഥം ഭംഗി എന്നാണ്. അങ്ങനെയെങ്കിൽ ശാരീരികമായി രോഗമുള്ള പൗലോസിന് ദൈവകൃപ നൽകിയതിൽ കൂടി അവനെ ആത്മീക സൗന്ദര്യമുള്ളവനാക്കി തീർക്കുകയാണ് ചെയ്തത്. പൗലോസിനെ ആത്മാവിൽ പൂർണ്ണനാക്കുവാൻ ദൈവം ഉപയോഗിച്ച ആയുധം മാറാത്ത മുള്ളും കുത്തുന്ന ശൂലവും ആയിരുന്നു. എല്ലാവരും കണ്ടിട്ടുള്ള ഒന്നാണ് കുന്നിക്കുരു. അതിൻ്റെ പുറന്തോടിൽ ഒരു കറുത്ത പൊട്ടുണ്ട്. ചുവന്ന നിറത്തിലുള്ള കുന്നിക്കുരുവിൻ്റെ മനോഹരിത വർദ്ധിപ്പിക്കുന്നത് ഈ കറുത്ത പാടാണ്. ഈ വിധത്തിൽ മനുഷ്യജീവിതത്തിൽ മാറാത്ത വേദനകളും കഷ്ടതകളും നൽകപ്പെടുന്നതിൻ്റെ ഉദ്ദേശം അവനെ ആത്മാവിൽ സൗന്ദര്യമുള്ളവനാക്കി ശക്തീകരിക്കുക എന്നതാണ്. ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകൾ ആത്മീകമായി നമ്മെ ശക്തീകരിക്കുന്നു എന്ന് വിശ്വസിച്ച് കഷ്ടതയിൽ നമുക്ക് സന്തോഷിക്കാം. തനിക്ക് ഉണ്ടായ കഷ്ടതയുടെ ഉദ്ദേശത്തെക്കുറിച്ച് പൗലോസ് പറയുന്നത് വെളിപ്പാടുകളുടെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിക്കുന്നതിനു വേണ്ടി ആയിരുന്നു എന്നാണ്. സുവിശേഷ പ്രയാണത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അതിശ്രേഷ്ഠ അപ്പോസ്തലനായിരുന്നു പൗലോസ്. 1 കൊരിന്ത്യർ 11:5 വാക്യം. ലഭിച്ച വെളിപ്പാടുകൾക്ക് അനുസരണമായി വളരെയധികം അധ്വാനിച്ച തന്നിൽ നിഗളം അഥവാ അഹങ്കാരം ഉണ്ടാകാതിരിക്കാനാണ് ജഡത്തിൽ ശൂലം നൽകിയത് എന്ന പൗലോസ് പറയുന്നത്. സുവിശേഷ വേലയിൽ ഫലകരമായി പ്രവർത്തിക്കുന്നവരിൽ ഉണ്ടാകാവുന്ന അപകടകരമായ അവസ്ഥയാണ് അഹങ്കാരം അഥവാ ഗർവ്. നാശത്തിന് മുൻപ് ഗർവ്, വീഴ്ചയ്ക്ക് മുൻപ് ഉന്നതഭാവം. സദൃശവാക്യം 16:18.
വെളിപ്പാടുകളിൽ അഹങ്കരിച്ച് വീണുപോകാതിരിക്കാനായി കഷ്ടതകൾ ഉണ്ടാവുന്നു. സങ്കീർത്തനം 119:71 ഇപ്രകാരം പറയുന്നു, നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിൽ ആയത് എനിക്ക് ഗുണമായി എന്ന്. കഷ്ടത ഗുണമായി തീരുന്നു. അതുകൊണ്ട് കഷ്ടതയിൽ നിരാശരാകേണ്ട. പിന്നെയോ ദൈവകൃപ ബലഹീനതകളിൽ എന്നെ ശക്തീകരിക്കുന്നു എന്ന നിശ്ചയത്തോടെ കഷ്ടതയിൽ സന്തോഷിക്കാം. കർത്താവേ, കഷ്ടതയിൽ നിരാശനാകാതെ ദൈവം തൻ്റെ കൃപയാൽ ബലഹീനതയിൽ എന്നെ ശക്തീകരിക്കുന്നു എന്ന നിശ്ചയത്തോടെ യാത്ര പൂർത്തീകരിപ്പാൻ സഹായിക്കണമേ. ആമേൻ.
ഭാരങ്ങളാലെന്റെ ഉള്ളം നീറിയ നേരമെന്നേശു, ഭാരങ്ങളാലെന്റെ ഉള്ളം നീറിയ നേരമെന്നേശു, പാത ഒരുക്കി എൻ ജീവൻ പാവനമാക്കിയ നാഥൻ, പാത ഒരുക്കി എൻ ജീവൻ പാവനമാക്കിയ നാഥൻ. എൻ ജീവിതത്തിലെ ഭൂമിയിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു, എൻ ജീവിതത്തിലെ ഭൂമിയിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു. യുദ്ധങ്ങൾ ക്ഷാമങ്ങളാലീ ലോക ഭയം നോടിടുമ്പോൾ, യുദ്ധങ്ങൾ ക്ഷാമങ്ങളാലീ ലോക ഭയം നോടിടുമ്പോൾ, പ്രത്യാശയോടെ ഞാനെൻ നാഥൻ മുഖത്തേക്കു നോക്കും, പ്രത്യാശയോടെ ഞാനെൻ നാഥൻ മുഖത്തേക്കു നോക്കും. എൻ ജീവിതത്തിലെ ഭൂമിയിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു, എല്ലാറ്റിലും വിടുതലായി എന്നേശു ഞാൻ കണ്ടു. എല്ലാറ്റിലും വിടുതല എന്നേശുവിനെ ഞാൻ കണ്ടു. എൻ ജീവിതത്തിലെ ഭൂമിയിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു. എൻ ജീവിതത്തിലെ ഭൂമിയിൽ കഷ്ടം പ്രയാസങ്ങൾ വന്നു.